ആകാശഗംഗയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം ഇടവക്കൂറിൽ വരുന്ന കാർത്തികയുടെ അവസാനത്തെ മുക്കാൽ ഭാഗം, രോഹിണി മകയിരത്തിൻ്റെ ആദ്യത്തെ പകുതി ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് എങ്ങനെ ഉണ്ടാകും എന്ന് നോക്കാം. മെയ് മാസത്തിൽ മൂന്ന് ഗ്രഹങ്ങൾക്കാണ് രാശിമാറ്റം ഉണ്ടായത്. രാഹുകേതുക്കൾ രാശി മാറി, വ്യാഴം രാശി മാറി. ഈ ഗ്രഹങ്ങളുടെയൊക്കെ സ്ഥിതിയും അതുപോലെ ഈ ഗ്രഹങ്ങൾ കൂടാതെയുള്ള മറ്റു ഗ്രഹങ്ങളുടെ ജൂൺ മാസത്തിലെ സ്ഥിതിയും ഒക്കെ അനുസരിച്ച് ജൂൺ മാസം എന്തൊക്കെ ഗുണദോഷ ഫലങ്ങളാണ് നിങ്ങൾക്ക് ഉണ്ടാകുന്നത് എന്നാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതുപോലെ നിങ്ങൾ ജൂൺ മാസത്തിൽ എന്തൊക്കെ പരിഹാര മാർഗങ്ങളാണ് ചെയ്യേണ്ടത് എന്നും വീഡിയോയുടെ അവസാനം പറയുന്നതാണ്. നിങ്ങൾക്ക് ഇപ്പോൾ നടക്കുന്ന ദശാകാലം, അതുപോലെ അപഹാരകാലം എന്നിവയൊക്കെ അനുസരിച്ച് ഈ ഫലത്തിൽ മാറ്റങ്ങളൊക്കെ ഉണ്ടാകാം. ഇത് പൊതുവായി വരുന്ന ഒരു ഫലമാണ്. ആദ്യം തൊഴിൽ എങ്ങനെ പോകുന്നു എന്ന് നോക്കാം. തൊഴിൽപരമായിട്ട് വളരെയധികം അനുകൂലമായ സമയം എന്ന് തന്നെ പറയാം. ഇത്ര നാളും നിങ്ങൾക്ക് തൊഴിൽപരമായിട്ടൊക്കെ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾക്കൊക്കെ ഒരു മാറ്റം വരുന്നതാണ്. തൊഴിലിലൊക്കെ നല്ല രീതിയിലുള്ള പുരോഗതി ഉണ്ടാകുന്നതും തൊഴിലിൽ നിന്നുള്ള വരുമാനങ്ങളൊക്കെ വർദ്ധിക്കുന്നതുമാണ്. തൊഴിൽ സ്ഥലത്ത് സ്ഥാനക്കയറ്റങ്ങളെ, അതുപോലെ അനുകൂലമായ സ്ഥലത്തേക്കുള്ള സ്ഥലം മാറ്റം എന്നിവയ്ക്കൊക്കെ അവസരങ്ങൾ ലഭിക്കും. പലരും അനുകൂലമായ സ്ഥലത്തേക്കൊക്കെ മാറാനൊക്കെ കഴിഞ്ഞ കുറേ നാളായിട്ടൊക്കെ ആഗ്രഹിക്കുന്നുണ്ടാകും. പക്ഷേ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ അതൊന്നും സാധ്യമായിരുന്നില്ല. എന്നാൽ ഇനി മുതൽ അതിനൊക്കെ ഒരു മാറ്റം വരുന്നതാണ്. മേലധികാരികളോ അല്ലെങ്കിൽ നിങ്ങളുടെ തൊഴിൽ ദാതാക്കളോ ഒക്കെ നിങ്ങൾക്ക് വളരെയധികം അനുകൂലമായി നിൽക്കുന്നതാണ്. നിങ്ങളുടെ തൊഴിലിൽ അവർ സംതൃപ്തരുമാകുന്നതാണ്. അതുപോലെ കൂടെ ജോലി ചെയ്യുന്നവരുമായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ തൊഴിൽ സ്ഥലത്ത് എന്തെങ്കിലും നിങ്ങൾക്ക് അസന്തുഷ്ടിയോ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതിനെല്ലാം മാറ്റങ്ങളും ഈ മാസം വരുന്നതാണ്. തൊഴിലിൽ എന്തെങ്കിലും പ്രശ്നമുള്ളവർക്കും അതുപോലെ അവർക്ക് അനുയോജ്യമായ സൊല്യൂഷനൊക്കെ ഈ സമയത്ത് ലഭിക്കുന്നതാണ്. അതുപോലെ കഴിഞ്ഞ നാളുകളിലൊക്കെ തൊഴിൽ നഷ്ടമായവർക്കും അല്ലെങ്കിൽ പുതിയ ജോലിയൊക്കെ ഇപ്പോൾ അന്വേഷിക്കുന്നവർക്കും ഒക്കെ അനു അനുയോജ്യമായ സമയം എന്ന് തന്നെ പറയാം.
തൊഴിൽ സംബന്ധമായിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ചില കൺഫ്യൂഷനുകളൊക്കെ ഉണ്ടായേക്കാം. അത് നിങ്ങളുടെ മുന്നിൽ വരുന്ന അവസരങ്ങൾ മുന്നേ അവസരങ്ങളൊക്കെ മുന്നിൽ വരുമ്പോൾ ഏത് തിരഞ്ഞെടുക്കണം എന്ന കാര്യത്തിലൊക്കെ ചില കൺഫ്യൂഷനുകൾ ഒക്കെ ഉണ്ടായേക്കാം. ടെക്നിക്കൽ ജോലികളൊക്കെ ചെയ്യുന്നവരെ, അതുപോലെ ഓൺലൈൻ ജോലികളൊക്കെ ചെയ്യുന്നവരെ, അവർക്കൊക്കെ വളരെയധികം തിരക്കുകളൊക്കെ ജോലിയിൽ ഉണ്ടാകുന്നതാണ്. വിദേശ ജോലിയൊക്കെ അന്വേഷിക്കുന്നവർക്കും വളരെ അനുകൂലമായ സമയമാണ്. വളരെ കാലമായിട്ടൊക്കെ വിദേശത്തൊക്കെ പോകാൻ ശ്രമിച്ചിട്ട് നടക്കാതെയൊക്കെ ഇരിക്കുന്നവരാണെങ്കിൽ അവർക്കിപ്പോൾ അനുകൂലമായ സമയമാണ് വരുന്നത്. വിദേശ ശ്രമങ്ങളൊക്കെ വിജയത്തിലെത്തിക്കാൻ സാധിക്കുന്നതാണ്. ഇനി ബിസിനസ്സുകാർക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഈ മാസം ഒരു ശരാശരി നിലവാരത്തിലുള്ള ബിസിനസ്സായിരിക്കും നിങ്ങൾക്കുണ്ടാകുക. മത്സരങ്ങളെയൊക്കെ നേരിടേണ്ടി വന്നേക്കാം. ചില ആശയക്കുഴപ്പങ്ങളും ബിസിനസ്സിൽ നിങ്ങൾക്കുണ്ടായേക്കാം. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അല്പം കൂടുതൽ ശ്രദ്ധയൊക്കെ കൊടുത്ത് മുന്നോട്ട് പോകേണ്ടതാണ്. സാമ്പത്തിക നിലവാരം എങ്ങനെ ഉണ്ടാകും എന്ന് നോക്കാം. സാമ്പത്തികമായി ജോലിയിലൂടെയും ഒക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. ദിവസ വരുമാനത്തിലൊക്കെ വർധനവുണ്ടാകുന്നതാണ്. കൂടാതെ ഓഹരി വിപണികളിൽ നിന്ന്, കൃഷിയിൽ നിന്ന്, അല്ലെങ്കിൽ നിക്ഷേപങ്ങളിൽ നിന്ന് ഒക്കെ നല്ല രീതിയിലുള്ള നേട്ടം കൈവരിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ റിയൽ എസ്റ്റേറ്റുകളിലൊക്കെ നിക്ഷേപിക്കാൻ നല്ല സമയം തന്നെയാണ്. ആരിൽ നിന്നെങ്കിലും പണമൊക്കെ കടം കൊടുത്തിട്ട് കിട്ടാനുണ്ടെങ്കിൽ അതൊക്കെ ഈ മാസം നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങൾക്ക് കടങ്ങൾ എന്തെങ്കിലും വീട്ടാനുണ്ടെങ്കിൽ അത് വീട്ടുന്നതിനുള്ള വഴികളും നിങ്ങളുടെ മുന്നിൽ തെളിയുന്നതാണ്. ഇനി വിദ്യാർത്ഥികൾക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായ സമയം തന്നെയാണെന്ന് പറയാം. പഠന സംബന്ധമായ കാര്യങ്ങളിലൊക്കെ ഉത്സാഹം വർദ്ധിക്കുന്നതും ഷാർപ്പ് മൈൻഡഡൊക്കെ ആയിട്ട് ഇരിക്കാൻ സാധിക്കുന്നതുമാണ്. പുതിയ അഡ്മിഷനൊക്കെ എടുക്കുന്ന വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഉത്കണ്ഠകളൊക്കെ ഉണ്ടായേക്കാം. അത് കോഴ്സുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ പുതിയതായി അഡ്മിഷൻ എടുക്കുന്ന സ്ഥാപനവുമായി ബന്ധപ്പെട്ടോ ഒക്കെയുള്ള ഒരു ഉത്കണ്ഠകളൊക്കെ ചിലപ്പോൾ ഉണ്ടായേക്കാം. എക്സാമൊക്കെ ഈ മാസം എഴുതുന്നവർക്ക് നല്ല പെർഫോമൻസൊക്കെ കാഴ്ചവെക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ പഠനകാര്യത്തിലുള്ള ഉത്കണ്ഠകൾ ഈ മാസം ഒഴിവാക്കി നിർത്തേണ്ടതാണ്. വിവാഹ ജീവിതം എങ്ങനെയുണ്ടെന്ന് നോക്കാം. വിവാഹ ജീവിതത്തിൽ പങ്കാളികളൊക്കെ തമ്മിൽ പരസ്പരം ബഹുമാനത്തോടെയും മനസ്സിലാക്കിയും ഒക്കെ പ്രവർത്തിക്കേണ്ടതാണ്. പരസ്പരമൊക്കെ വാക്കുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിച്ചൊക്കെ ഉപയോഗിക്കേണ്ടതാണ്. അതുപോലെ അഗ്രഷനൊക്കെ ഒഴിവാക്കുകയാണെങ്കിൽ സുഗമമായ ഒരു കുടുംബജീവിതമൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. ആശങ്കകളൊക്കെ നിങ്ങൾക്ക് വർദ്ധിക്കുന്നതാണ്. ആശങ്കകൾ വർദ്ധിക്കുക വഴി പ്രശ്നങ്ങളൊന്നും ഉടലെടുക്കാതെ ശ്രദ്ധിക്കേണ്ടതുമാണ്. ഭൂമി സംബന്ധമായോ അല്ലെങ്കിൽ സ്വത്തുക്കൾ സംബന്ധമായോ ഒക്കെ എന്തെങ്കിലും തർക്കങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ രമ്യതയിലൊക്കെ പരിഹരിക്കാൻ ശ്രദ്ധിക്കുക. വിട്ടുവീഴ്ചകൾ വളരെയധികം ചെയ്യേണ്ട ഒരു മാസമാണ്. വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യുക വഴി കുടുംബ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഒഴിവായി നിൽക്കാൻ സാധിക്കുന്നതാണ്. ഇനി ലവ് റിലേഷൻ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഈ ലവ് റിലേഷനിൽ നിങ്ങൾ എന്ത് ചെയ്താലും കൂടെയുള്ള ആൾക്ക് അതിലൊരു തൃപ്തി ഉണ്ടാകണമെന്നില്ല. വളരെയധികം വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യുകയാണെങ്കിൽ അത് നല്ലൊരു ബന്ധത്തിലേക്ക് നിങ്ങളെ നയിക്കുന്നതും ആയിരിക്കും. ഇനി ആരോഗ്യസ്ഥിതി എങ്ങനെയുണ്ടെന്ന് നോക്കാം. ആരോഗ്യപരമായിട്ട് അല്പം ശ്രദ്ധയൊക്കെ കൊടുക്കണം. നിങ്ങൾക്ക് ഈ മാസം ഇമ്മ്യൂണിറ്റി വളരെയധികം കുറവുണ്ടാകുന്നതാണ്. അതുകൊണ്ട് യാത്രകളിൽ ഒക്കെ ശ്രദ്ധ വേണം. അതുപോലെ കഴിക്കുന്ന ഭക്ഷണ കാര്യങ്ങളിൽ ശ്രദ്ധ വേണം. പ്രത്യേകിച്ച് പുറത്തു നിന്നുള്ള ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. വയറു സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ വാഹനമൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ വളരെയധികം ശ്രദ്ധ കൊടുത്ത് വാഹനമൊക്കെ ഉപയോഗിക്കേണ്ടതാണ്. ഇനി ജൂൺ മാസത്തിൽ നിങ്ങൾ എന്ത് പരിഹാരം ചെയ്യണം എന്ന് നോക്കാം. മോശം ദശാകാലമൊക്കെ നടക്കുന്നവരാണെങ്കിൽ ദശാനാഥന് വേണ്ട പരിഹാരമൊക്കെ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ദേവീ ക്ഷേത്ര ദർശനമൊക്കെ നടത്തി നിങ്ങളെക്കൊണ്ട് കഴിയുന്ന വഴിപാടുകളൊക്കെ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ പക്കപ്പിറന്നാൾ തോറും ഗണപതി ഹോമം നടത്തുന്നത് വളരെയധികം ഗുണകരമാണ്. വിഘ്നങ്ങളൊക്കെ മാറി കിട്ടുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.